السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, എൻ്റെ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കൾ, എല്ലാ മതത്തിലും നിഷിദ്ധമാക്കിയിട്ടുള്ള ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ്, നിങ്ങൾ വിലപ്പെട്ട അഞ്ച് മിനിറ്റ് തരിക. എന്താണ് വിഷയം? പലിശ. ലോകത്തുള്ള എല്ലാ മതങ്ങളിലും, പാശ്ചാത്യ പൗരസ്ത്യ മതങ്ങളിൽ, മെയിൻ സ്ട്രീം മതങ്ങളിൽ, ഹൈന്ദവ, ക്രൈസ്തവ, ബൗദ്ധ, ജൈന ദർശനങ്ങളിൽ, അള്ളാഹുവിൻ്റെ പരിപൂർണമായ സത്യമതത്തിൽ, സത്യദീനിൽ നിഷിദ്ധമാക്കപ്പെട്ട ഒരു കാര്യമാണ് പലിശ. ഏറ്റവും വലിയ മഹാപാപങ്ങളിൽ എണ്ണപ്പെടുന്ന ഒന്നാണ് പലിശ എന്നുള്ളത്. ഏറ്റവും വലിയ സാമൂഹിക ദ്രോഹമാണ്. തിന്മകളിൽ ഏറ്റവും ബഹുദൈവവിശ്വാസം കഴിഞ്ഞാൽ ഏറ്റവും വലിയ തിന്മ പലിശ കഴിക്കലാണ് എന്ന് പറയുമ്പോൾ ഖുർആന്റെ പത്താമത്തെ വിളിയുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ പരിപൂർണമായും അംഗീകരിക്കാൻ തയ്യാറായവർ, അംഗീകരിച്ചവർ, അവർ വിളിക്കുന്ന പേരാണ് അയ്യുഹല്ലദീന, യാ അയ്യുഹല്ലദീന ആമനു എന്ന വിളിയിൽ പത്താമത്തെ വിളി യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വദറൂ മാ ബഖിയ മിനർ റിബാ ഇൻ കുൻതും മുഅ്മിനീൻ ഫഇൻ ലം തഫ്അലൂ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി. വളരെ ചിന്തിക്കേണ്ട ആയത്താണ്. സത്യവിശ്വാസികൾ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുവീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വദറൂ മാ ബഖിയ മിനർ റിബ, നിങ്ങൾക്ക് പലിശയിൽ പലിശ ഇനത്തിൽ എന്താണോ കിട്ടാനുള്ളത് ഒഴിവാക്കുക. ഇൻ കുന്തും മുഅ്മിനീൻ, സത്യവിശ്വാസികളാണെങ്കിൽ. നിങ്ങളങ്ങനെ ചെയ്യുന്നില്ല, ഈ പലിശ ഒഴിവാക്കുന്നില്ലെങ്കിലോ, ഫഇല്ലം തഫ്അലു, നിങ്ങളങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലുമായി യുദ്ധം പ്രഖ്യാപിച്ചവരാണ്. ഏറ്റവും വലിയ ദ്രോഹികൾ, ഏറ്റവും വലിയ മനുഷ്യദ്രോഹികൾ, അള്ളാഹുവിൻ്റെ ഭൂമിയിലുള്ള ഏറ്റവും വലിയ അള്ളാഹുമായി യുദ്ധം പ്രഖ്യാപിച്ചവർ. അതുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർകൾ സഹീഹായ ഹദീസിലൂടെ, ഇമാം മുസ്ലിം റിപ്പോർട്ടിലെ ഹദീസാണ്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അകില റിബ വമുകിലഹു വകാതിബഹു വശാഹിദൈഹി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു, ലഅൻ ചെയ്തിരിക്കുന്നു. ആരെയാണ്? വ്യഭിചാരിയല്ല, കള്ളം പറഞ്ഞവനെയല്ല, വഞ്ചിക്കുന്നവനല്ല, പലിശ കഴിക്കുന്നവനെ. അക്കില റിബ അല്ലദി യഅ്കുലു റിബ യസ്തഫീദു മിനർ റിബ, പലിശയിൽ അവന്റെ ജീവിത വിഭവങ്ങളെ നന്നാക്കിയെടുക്കുന്നവൻ, പലിശയിൽ പലിശ ഇനത്തിൽ ആഹാരം കഴിക്കുന്നവൻ, പലിശ ഇനത്തിൽ അവന്റെ ജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവൻ, ആക്കില റിബ. ഓ മൂക്കിലഹു, അതുപോലെ പലിശ കൊടുക്കുന്നവൻ, പലിശ വാങ്ങുന്നവൻ, പലിശ കൊടുക്കുന്നവൻ, അല്ലതി യദ്ഫഉ റിബ, പലിശ വാങ്ങുമ്പോൾ വാങ്ങുന്ന ആളുണ്ടാവുമല്ലോ, പലിശ കൊടുക്കേണ്ടി വരില്ലേ. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലിശ കഴിക്കുന്നവൻ ആക്കില റിബ വ മൂക്കിലഹു, ആക്കിൽ മൂക്കിൽ കഴിഞ്ഞിട്ടില്ല, വ കാത്തിബഹു, ആ പലിശ ഡീലിങ്സ്, ആ ഇടപാട് എഴുതി വെക്കുന്നവൻ, വ ഷാഹിദൈ, അത് നിൽക്കുന്ന രണ്ട് സാക്ഷികൾ, ഇവരൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ വായ പരിശുദ്ധമാക്കപ്പെട്ട കൽപ്പനയാൽ ശപിക്കപ്പെട്ടിരിക്കുന്നു. വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് പലിശ നമ്മൾ വാങ്ങുകയോ പലിശ കൊടുക്കുകയോ ചെയ്യാൻ പാടില്ല. പലിശ ഇനത്തിൽ നമ്മൾ നിർബന്ധാവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി വാങ്ങുകയോ ലോണിൽ വണ്ടി വാങ്ങുകയോ, ലോണിൽ ഏത് ലോണാണ്, പലിശ ലോണാണെങ്കിൽ വീട് കെട്ടുകയോ മറ്റു നമ്മുടെ കച്ചവടത്തിന് പലിശ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പലിശ വ്യവസ്ഥ പലിശയെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഏതിടപാടും നിഷിദ്ധമാണ്. ഇഖ്തിലാഫുള്ള വിഷയമാണോ? അത് ഇഖ്തിലാഫുണ്ട്. എവിടെ ഇഖ്തിലാഫില്ല? ഒരു നാല് മദ്ഹബിലുമില്ല, അഞ്ചാമത്തെ മദ്ഹബുണ്ട് അതിലുമില്ല, ലോകത്തുള്ള ഒരു ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലുമില്ല. ഏ ഞങ്ങൾ മറ്റ് മദ്ഹബിലുണ്ട് അല്ലെങ്കിൽ മറ്റ് പ്രസ്ഥാനത്തിലുണ്ട്, ഞങ്ങളെ ഉസ്താദിന്റെ അഭിപ്രായം അങ്ങനെ അങ്ങനെ എവിടെ ഒരു അഭിപ്രായമില്ല. ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാരും ഐക്യകണ്ഠേന നിഷിദ്ധമാക്കിയ കാര്യമാണ് പലിശ കഴിക്കലും പലിശ കഴിപ്പിക്കലും പലിശ വാങ്ങലും പലിശ കൊടുക്കലും പലിശ എഴുതലും പലിശയ്ക്ക് വേണ്ടി സാക്ഷി നിൽക്കലും. അതുകൊണ്ട് ഒരു വിഷയത്തിലും പലിശ കൊടുക്കാനോ പലിശ വാങ്ങാനോ പാടില്ല. അവിടേക്ക് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവും അള്ളാഹു റസൂലുമായി യുദ്ധം പ്രഖ്യാപിച്ചവരാണ്. ഇവിടെ ആർക്കും എതിരഭിപ്രായമല്ല, ഒരു മതങ്ങളിലും ഇല്ലെന്നാണ് പറയാം. മതങ്ങളൊക്കെ ഇപ്പം ലോകത്ത് നടപ്പിലാകുന്നില്ലല്ലോ. മതമൂല്യങ്ങൾ, സനാതന മൂല്യങ്ങൾ, ഹൈന്ദവ ദർശനത്തിൽ എത്രയോ കാര്യങ്ങളൊക്കെ ഖുർആനുമായി യോജിച്ച വിഷയമാണ്. സനാതന മൂല്യങ്ങൾ പക്ഷെ നടപ്പിലാക്കാൻ അവർ തയ്യാറല്ല. നമ്മൾ മുസ്ലിമീങ്ങൾ നടപ്പിലാക്കേണ്ടവർ ജീവിതത്തിൽ നമ്മൾ സമിഅന വ അതാന, അള്ളാഹുവിന്റെ കൽപ്പനകൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു, ആമന്ന വ സദ്ദഖന, ഞങ്ങൾ വിശ്വസിച്ചു, ഞങ്ങൾ സത്യമാക്കി എന്ന് പറഞ്ഞ വിശ്വസ സത്യവിശ്വാസികൾ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിലെ ഏറ്റവും സബ്ഉൽ മൂബിഖാത്ത്, നാശഹേതുവായ ഏഴ് വൻ പാപങ്ങൾ പാപമായ ആ പലിശയെ നമ്മൾ ലാഘവത്തോട് കാണുന്നെങ്കിൽ നമ്മുടെ ഈമാന്റെ ബലഹീനതയാണ്.
നമ്മുടെ വിശ്വാസം ശരിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് യഥാർത്ഥ അള്ളാഹുവിൽ യഖീൻ, അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ യഖീനുള്ള ഒരു വ്യക്തി, ഒരു മുസ്ലിം, അവനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം അള്ളാഹുവിൻ്റെ ദീനാണ്. അല്ല എനിക്ക് പലിശ, ഇപ്പോൾ വണ്ടി ഒന്ന് വേണം, ഇപ്പോൾ ഏതായാലും എൻ്റെ ആഹാരത്തിൽ നമ്മൾ ഞാൻ പലിശ കഴിക്കുന്നില്ല, വണ്ടി എങ്ങനെ ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ വണ്ടി വാങ്ങാൻ വേണ്ടി ലോൺ കൊടുക്കുന്നു, ലോണിലെ പലിശ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ എഴുതുകയാണ്, ഞാൻ പലിശ തരാം, ഞാൻ പലിശ കൊടുക്കാൻ തയ്യാറ്. അപ്പോൾ അള്ളാഹു ദീനോ അതിപ്പോൾ നടപ്പിലാവില്ല എന്ന അവസ്ഥയാണെങ്കിലോ നമ്മുടെ നമ്മുടെ ഈമാനികമായ വളരെ മോശമായ അവസ്ഥയാണ്. മാത്രമല്ല അള്ളാഹുവിൻ്റെ ഈ കൽപ്പന അള്ളാഹ് എന്തും പറഞ്ഞോട്ടെ, ഞാനത് കൊടുക്കും, വാ തിന്നൂല, പക്ഷെ ഞാൻ അങ്ങോട്ട് കൊടുക്കും എന്ന് പറയുകയാണെങ്കിലോ എന്താ അവസ്ഥ? അപ്പോൾ ഒരിക്കലും ഒരു നിലക്കും ഇന്ന് എത്രയോ ആൾക്കാർ മുസ്ലിം നാമധാരികൾ, നമസ്കരിക്കുന്നവർ, നമസ്കരിക്കാത്തവർ, ഇഷ്ടംപോലെ മുസ്ലിമീങ്ങൾ അവർ ഇവിടെ ലാഘവത്തോട് കാണുന്നുണ്ട്. എന്ത് പലിശ ഞാൻ കഴിക്കാറില്ല, ഞാൻ വണ്ടിക്ക് പലിശ അങ്ങോട്ട് ലോൺ ലോണിന് വേണ്ടി കൊടുക്കും, ഇത് പാടില്ല. ഏത് മദ്ഹബിലുള്ളത്, ഏത് പണ്ഡിത സഭയാണ് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഒരു പണ്ഡിത സഭ അങ്ങനെ ഫത്വ കൊടുത്തിട്ടില്ല, ഒരു ഉസ്താദും കൊടുത്തിട്ടില്ല. സ്വന്തം ഹവൻ നഫ്സാണ്. അപ്പോൾ ഹവൻ നഫ്സാണ് പ്രശ്നം. ഇസ്ലാം ഹിദായത്തും ഹവൻ നഫ്സുമായുള്ള സംഘടനത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നു. ഹവൻ നഫ്സിന് നമ്മൾ മുന്നോട്ട് കൊടുക്കുന്നുണ്ട്. ഈ നിർബന്ധ അവസ്ഥയാണെങ്കിലോ ഖുർആന്റെ പ്രഖ്യാപനമുണ്ട് സൂറത്തുൽ അൽ ബഖറയിൽ, നിഷിദ്ധമായ ആഹാര വസ്തുക്കൾ കഴിക്കാൻ പാടുള്ള പന്നിയിറച്ചി പോലത്തത്. അവിടെ എന്ത് പറഞ്ഞു? ഫമനുൽതുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി. നിർബന്ധാവസ്ഥയിൽ മരിച്ചു പോകുമെന്ന അവസ്ഥയിലുണ്ടെങ്കിൽ, ഒരു ആഹാരവുമില്ലെങ്കിൽ അവിടെ കുറച്ച് കഴിക്കാം. ഗൈറ ബാഗിൻ, ആ പന്നിയിറച്ചി ആഗ്രഹിക്കാതെ, വലാ ആദിൻ, എത്രയാണോ കഴിക്കേണ്ടത് ആ കഴിക്കൽ മാത്രം കഴിച്ചുകൊണ്ട്, ചാൻസ് കിട്ടി പന്നിയിറച്ചി കഴിക്കാനുള്ള, ആ കഴിച്ചുകൊണ്ടെന്ന നിലക്കല്ല. അപ്പോൾ ആ നിലക്കുള്ള നിലപാട് ഫലാ ഇസ്മാലി. ഇതിനോട് ഖിയാസ് ചെയ്തുകൊണ്ട് മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ പലിശ ഹറാമാണ്, പക്ഷേ നിർബന്ധാവസ്ഥയുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടു പോകും, ആഹാരമില്ല എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം എത്രയാണോ പലിശക്ക് വാങ്ങേണ്ടത് നൂറ് അഞ്ഞൂറ് വാങ്ങിച്ചിട്ട് ആഹാരം കഴിക്കാൻ അത്യാവശ്യം, അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവസൗകര്യത്തിന് വേണ്ടി പലിശ വാങ്ങാൻ പാടില്ല, പലിശ കൊടുക്കാനും പാടില്ല. ഇതൊക്കെ പണ്ഡിതന്മാർ വ്യക്തമാക്കിയതാണ്. പക്ഷേ ലാഘവത്തോട് കാണുന്നത് കാണുന്നത് കൊണ്ട് നമ്മളത് അശ്രദ്ധ, സാഹിബുൽ ഗഫ്ല, സാഹിബുൽ ഗഫ്ല, അശ്രദ്ധയിൽ പഠിച്ചവരും പഠിക്കാത്തവരും സാധാരണക്കാരും ഉസ്താദുമാരൊക്കെ ഇത് അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അള്ളാഹു സുബ്ഹാനഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനും ആ അള്ളാഹു പരിശുദ്ധമായ ദീൻ പരിപൂർണമായ രൂപത്തിൽ അംഗീകരിച്ചുകൊണ്ട് യഖീനോട് കൂടി എനിക്ക് എൻ്റെ ഇഹപര വിജയത്തിന് അള്ളാഹുവിൻ്റെ ഹിദായത്ത് മാത്രമേ ഉള്ളൂ, ഖുർആനും സുന്നത്ത് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രശ്നപരിഹാരം. അതിലൂടെ ഞാൻ പ്രശ്നപരിഹാരം കാണുന്നില്ലെങ്കിൽ എൻ്റെ ഈമാൻ തകരാറാണെന്ന് മനസ്സിലായിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമിനെ മനസ്സിലായിക്കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറുവാൻ നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.